വിവാദമായി മാറിയ അല്ലെങ്കിൽ കേരളത്തിലെ കട്ട സംഖ്യകൾ വിവാദമാക്കി മാറ്റിയ എമ്പുരാൻ സിനിമയുടെ റീ എഡിറ്റിംഗിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല എന്നാണ് അറിയുന്നത്. നിർമ്മാതാക്കൾ റീ എഡിറ്റിംഗ് ആവശ്യം ഉന്നയിച്ച് സെൻസർ ബോർഡിൽ ഇതുവരെയും അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഓൺലൈൻ വഴിയാണ് റീ എഡിറ്റിംഗ് നടത്താനുള്ള ആവശ്യം നിർമ്മാതാക്കൾ സെൻസർ ബോർഡിനെ അറിയിക്കേണ്ടത്. എന്നാൽ ഇതുവരെയും നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും സിനിമയുടെ റീ എഡിറ്റിംഗുമായി ബന്ധപ്പെട്ട അപേക്ഷ സെൻസർ ബോർഡിന് ലഭിച്ചിട്ടില്ല. ആ അപേക്ഷ ലഭിച്ച ശേഷമായിരിക്കും സെൻസർ ബോർഡ് എമ്പുരാൻ സിനിമ വീണ്ടും കാണുക. അതിനുശേഷം മാത്രമായിരിക്കും എഡിറ്റിംഗ് നടത്തിയ ചിത്രത്തിന്റെ പുതിയ കോപ്പികൾ തിയേറ്ററുകളിൽ കാണിക്കുന്നത്. സിനിമയിലെ ചില ഭാഗങ്ങൾക്കെതിരെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ രംഗത്ത് വന്നതിനെ തുടർന്ന് സിനിമയിലെ പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുമെന്ന് ഇന്നലെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിവാദങ്ങൾക്ക് പുറമെ എമ്പുരാന്റെ നിർമ്മാതാക്കൾ തന്നെയായിരുന്നു സിനിമയിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചത്. റീ എഡിറ്റിംഗ് നടത്തിയ പതിപ്പ് വ്യാഴാഴ്ച തിയേറ്ററുകളിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ റീ എഡിറ്റിംഗ് നടത്തിയ പതിപ്പ് റിലീസാകുന്നതിന് മുമ്പ് ബുക്ക് my show ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ സിനിമയുടെ ബുക്കിംഗ് വർദ്ധിക്കുന്നതായാണ് കാണുന്നത്. ഇന്നലെ ബുക്ക് my ഷോയിൽ സിനിമ ട്രെൻഡിംഗ് ആയിരുന്നു. ഇന്നലെ വൈകുന്നേരം സിനിമയുടെ ബുക്കിംഗ് ഒരു മണിക്കൂറിൽ ഇരുപത്തെണ്ണായിരം എന്ന നിരക്കിലായിരുന്നു പോയിരുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകളാണ് ലാസ്റ്റ് ഒരു മണിക്കൂറിനുള്ളിൽ വിറ്റുപോയത്. ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്ന കലാപമാണ് സിനിമയുടെ ആദ്യത്തെ ഇരുപത് മിനിറ്റിൽ കാണിക്കുന്നത്. ആ കലാപത്തിന് കാരണക്കാരായ വ്യക്തികളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നതെന്ന പ്രസ്താവനയടക്കം എമ്പുരാനിലുണ്ടായിരുന്നു. അതോടെ വ്യാപകമായ സൈബർ ആക്രമണമാണ് ഈ ചിത്രം നേരിട്ടത്. എന്തായാലും സിനിമ സംഘപരിവാർ വിവാദമാക്കിയതോടെ പലരും മറന്നു തുടങ്ങിയ ഒരു കലാപം വീണ്ടും ചർച്ചയായി മാറി. അതിലെ പ്രധാനിയായ ബാബു ബജ്രംഗി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷ അനുഭവിച്ചു വരുന്ന ആളാണ്. എങ്കിലും ഇപ്പോൾ പരോളിലാണ്. ഇപ്പോൾ മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ വന്നതിന് ശേഷം ഭൂരിപക്ഷം സമയവും ഇയാൾ പരോളിലായിരുന്നു. ഇങ്ങനെ പരോളിൽ വന്നപ്പോഴാണ് ഒരിക്കൽ തെഹൽക്ക നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിൽ ഒളി ക്യാമറയിൽ ബാബു ബജ്രംഗി കൂട്ടക്കൊലയിൽ തന്റെ പങ്കിനെക്കുറിച്ച് പറയുന്നത്. തന്നെ സഹായിക്കാൻ വേണ്ടി NarendraModi മൂന്ന് തവണ ജഡ്ജിമാരെ മാറ്റി തന്നു എന്നും ആ വീഡിയോയിൽ ബജ്രംഗി അവകാശപ്പെടുന്നു. കലാപത്തിൽ ബാബു ബജ്രംഗിയെ പറ്റി കേട്ടവർ ഒപ്പം കേൾക്കേണ്ട മറ്റൊരു പേരുകൂടെയുണ്ട്. അതാണ് മായ കോട്നാനി. കൂട്ടക്കൊല ആസൂത്രണം ചെയ്തവരിൽ പ്രധാനി എന്നറിയപ്പെടുന്ന ഇവർക്ക് ഇരുപത്തെട്ട് വർഷമാണ് തടവ് ശിക്ഷ ലഭിച്ചത്. പിന്നീട് ഗുജറാത്ത് ഹൈക്കോടതിയാണ് ഇവരെ വെറുതെ വിട്ടത്. കലാപത്തിന് മുമ്പ് എഴുപത്തയ്യായിരം വോട്ട് ഭൂരിപക്ഷത്തിൽ നരോദയിൽ നിന്ന് ജയിച്ചവർ കലാപത്തിന് ശേഷം ഒരു ലക്ഷത്തിന് മുകളിലാണ് ഭൂരിപക്ഷം കിട്ടിയത്. രണ്ടായിരത്തി ഏഴിൽ വീണ്ടും രണ്ട് ലക്ഷം വോട്ടിന് ജയിച്ചു. തുടർന്ന് മന്ത്രിസഭയിൽ അംഗമായി. മുപ്പത്തഞ്ച് സ്ത്രീകളും മുപ്പത്തി ആറ് കുട്ടികളും കൊല്ലപ്പെട്ട കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ അവർക്ക് മോഡി മന്ത്രിസഭയിൽ ലഭിച്ച വകുപ്പും വളരെ വിശേഷപ്പെട്ടതായിരുന്നു, വനിതാ ശിശു വികസന വകുപ്പ്. എസ് ഐ ടി കേസെടുത്തതിന് ശേഷമാണ് മായ കോട്നാനി തന്റെ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. ഇപ്പോൾ ഈ സിനിമയിൽ എഡിറ്റിംഗ് നടത്തിയോ അല്ലാതെയോ പ്രദർശനം തുടർന്നേക്കാം. എന്നാൽ സംഘപരിവാർ നടത്തിയ ഈ കൂട്ടക്കരച്ചിൽ കാണുമ്പോൾ പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയാണ് ഓർമ്മ വരുന്നത്. പണ്ട് അരിക്കച്ചവടം നടത്തിയതിന്റെ പേരിൽ അരിപ്രാഞ്ചി എന്ന പേര് കിട്ടി. അത് ഒഴിവാക്കാൻ മറ്റ് ബിസിനസ്സുകൾ തുടങ്ങി. പക്ഷേ അപ്പോഴും ആളുകൾ അരിപ്രാഞ്ചിയുടെ കട എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് സ്വർണ്ണക്കട തുടങ്ങി. അപ്പോൾ ആളുകൾ പറഞ്ഞത് അരിപ്രാഞ്ചിയുടെ സ്വർണ്ണക്കട എന്നാണ്. ഗുജറാത്തിൽ നടന്ന സംഭവത്തെ എങ്ങനെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഒടുവിൽ മുഖത്ത് കരി പറ്റുന്നത് സംഘപരിവാറിനാണ്. ചെറിയ കാര്യങ്ങളിൽ പ്രകോപിതരാകാതെ ഇരുന്നാൽ ആളുകൾ ആ സംഭവം പതുക്കെ മറന്നു തുടങ്ങും. അല്ലെങ്കിൽ ഇതുപോലെ ആ ക്രൂരമായ കലാപം വീണ്ടും ചർച്ചയായി മാറും. ഭീഷണിപ്പെടുത്തിയും സമൂഹ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചും അപമാനിച്ചും ഒരു സിനിമയുടെ ഉള്ളടക്കം തിരുത്തിക്കുന്നത് ആരുടെയും വിജയമായി കാണാൻ കഴിയില്ല. അത് ഭീരുത്വത്തിന്റെയും പരാജയം സമ്മതിക്കുന്നതിന്റെയും ലക്ഷണമാണ്. ആരൊക്കെ എത്ര കണ്ട് മൂടിവെക്കാൻ ശ്രമിച്ചാലും ചരിത്ര സത്യങ്ങൾ എന്നും തെളിഞ്ഞു തന്നെ നിൽക്കും. കാവിക്കൊടിയിട്ട് മൂടിയാലും രക്തത്തിന്റെ കറ അവിടെ നിങ്ങൾക്ക് കാണാനും കഴിയും.